കേണൽ ബെയ്ലിയുടെ തടവറയിലെ രാത്രി. കൊച്ചിയിലെ പ്രശസ്തമായൊരു കോളേജിൽ നിന്നുള്ള അവസാനത്തെ വർഷ ബിരുദ വിദ്യാർത്ഥികളായിരുന്നു ആ 6 പേർ. ആകാശ്, വരുൺ, സഞ്ജയ്, റിയ, ദിയ, മേഘ. പഠനത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് അവർ ഒരു യാത്ര പ്ലാൻ ചെയ്തു, കർണാടകയുടെ സാംസ്കാരിക തലസ്ഥാനമായ മൈസൂരിലേക്ക്. മൈസൂർ കൊട്ടാരത്തിൻ്റെ പ്രൗഢിയും ചാമുണ്ഡി ഹിൽസിൻ്റെ ശാന്തതയും വൃന്ദാവൻ ഗാർഡനിലെ വർണ്ണ കാഴ്ചകളും ആസ്വദിച്ചവർ യാത്രയുടെ 2 ദിവസങ്ങൾ കടന്നുപോയി.
കടന്നുപോയി.
മൂന്നാം ദിവസം അവർ മൈസൂരിൽ നിന്ന് ശ്രീരംഗപട്ടണത്തിലേക്ക് യാത്ര തിരിച്ചു.
യാത്ര തിരിച്ചു.
ടിപ്പു സുൽത്താന്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ചരിത്രമുറങ്ങുന്ന മണ്ണായിരുന്നു അത്.
മണ്ണായിരുന്നു അത്.
ഗൈഡ് ഓരോ സ്ഥലങ്ങളും വിവരിച്ചു കൊണ്ടിരുന്നു.
വിവരിച്ചു
ടിപ്പുവിൻ്റെ പതനത്തിനും ബ്രിട്ടീഷ് വിജയത്തിനും സാക്ഷ്യം വഹിച്ച കോട്ടയും കൊത്തളങ്ങളും അവർ ചുറ്റി നടന്നു.
കോട്ടയും തളങ്ങളും അവർ നടന്നു.
അപ്പോഴാണ് ഗൈഡ് ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞത്, കേണൽ ബെയ്ലിയുടെ തറവട.
കുറിച്ച് പറഞ്ഞത് വേലിയുടെ തറവട.
നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിൻ്റെ സൈന്യം പിടികൂടിയ ബ്രിട്ടീഷ് സൈനികരെ പാർപ്പിച്ചിരുന്നൊരു ഇരുണ്ട തറവറയായിരുന്നു അത്.
പിടികൂടിയ തറവറയായിരുന്നു അത്.
കേണൽ വില്യം ബെയ്ലി അടക്കമുള്ള നിരവധി പേർ അവിടെ പീഡനങ്ങളും രോഗങ്ങളും മൂലം ദാരുണമായി മരണമടഞ്ഞിരുന്നു.
മരണമടഞ്ഞു.
ഇന്നും ആ തടവറക്കുള്ളിൽ അവരുടെ ആത്മാക്കൾ അലഞ്ഞു തിരിയുന്നുണ്ടെന്നും സൂര്യാസ്തമയത്തിനു ശേഷം അങ്ങോട്ടാരും പോകാറില്ലെന്നും ഒരു നാടോടിക്കഥ പോലെ ഗൈഡ് പറഞ്ഞു നിർത്തി.
തിരിയുന്നുണ്ട് പറഞ്ഞു നിർത്തി.
ഇത് കേട്ടതോടെ സാഹസികനായ വരുണിന് അതൊരു വെല്ലുവിളിയായി.
വെല്ലുവിളിയായി.
നമുക്ക് എന്നാൽ അവിടേക്ക് ഇന്ന് പോയാലോ? അവൻ കൂട്ടുകാരോടൊന്ന് ചോദിച്ചു.
കൂട്ടുകാരോടൊന്ന് ചോദിച്ചു.
വേണ്ട അരുൺ, വെറുതെ എന്തിനാ ഓരോ പ്രശ്നത്തിൽ ചാടുന്നത്? റിയ എതിർത്തുകൊണ്ട് പറഞ്ഞു. എന്നാൽ ആകാശും സഞ്ജയും വരുണിൻ്റെ പക്ഷം ചേർന്നതോടെ റിയക്കും മറ്റുള്ളവർക്കും സമ്മതിക്കേണ്ടി വന്നു.
എതിർത്തുകൊണ്ട് പറഞ്ഞു. ചേർന്നതോടെ സമ്മതിക്കേണ്ടി
അന്ന് രാത്രി നിലാവിൻ്റെ നേരിയ വെളിച്ചത്തിൽ അവർ ആ പഴയ തടവറയുടെ അടുത്തെത്തി.
തടവറയുടെ അടുത്ത്
കാവേരി നദിയുടെ അടുത്തുള്ള ആ കോട്ടയുടെ ഭാഗം ശരിക്കും ഭയാനകമായൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു.
സൃഷ്ടിച്ചിരുന്നു.
തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു.
വീശുന്നുണ്ടായിരുന്നു.
തടവറയുടെ കവാടം തായിട്ട് പൂട്ടിയിരുന്നില്ല.
കൂട്ടിയിരുന്നു.
അവർ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിൽ അകത്തേക്ക് കാലെടുത്തു വെച്ചു.
കാലെടുത്തു വെച്ചു.
അകത്ത് കനത്ത ഇരുട്ടും വല്ലാത്ത രൂക്ഷമന്ദവും അവരെ പൊതിഞ്ഞു.
കനത്ത ഇരുട്ടും മന്ദവും അവരെ പൊതിഞ്ഞു.
ഈർപ്പം നിറഞ്ഞ കൽച്ചുവരുകളിൽ നിന്ന് വെള്ളം ഇറ്റുവീഴുന്ന നേർത്ത ശബ്ദം മാത്രം കേൾക്കാം.
ചുവരുകളിൽ മാത്രം കേൾക്കാം.
തറവിരിപ്പിൽ നിന്ന് താഴേക്ക് നിർമ്മിച്ച ആ തടവറയുടെ ഉള്ളിലേക്ക് പോകുന്തോറും ഒരുതരം ഭയം അവരെ പിടികൂടി.
ഒരുതരം അവരെ പിടികൂടി.
പെട്ടെന്നവർക്ക് പിന്നിൽ തടവറയുടെ തുരുമ്പിച്ച വാതിൽ ഒരു വലിയ ശബ്ദത്തോടെ അടഞ്ഞു. അവർ ഞെട്ടിത്തിരിഞ്ഞു നോക്കിപ്പോയി.
തിരിഞ്ഞു നോക്കിപ്പോയി.
ശക്തമായ കാറ്റുകൊണ്ടാവാമെന്ന് സമാധാനിക്കാൻ ശ്രമിച്ചെങ്കിലും അവരുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചിരുന്നു.
വർദ്ധിച്ചു.
അകത്തെവിടെയോ ഒരു ചങ്ങല നിലത്തുരയുന്ന ശബ്ദം അവർ കേട്ടു.
ശബ്ദം അവർ കേട്ടു.
പിന്നാലെ നേർത്ത തേങ്ങലുകളും ഞെരുക്കങ്ങളും. അത് വെറും തോന്നലായിരിക്കുമെന്ന് വരുൺ ചിരിയോടെ പറഞ്ഞെങ്കിലും അവൻ്റെ മുഖത്തും ഭയം നിഴലിച്ചിരുന്നു. മൊബൈൽ വെളിച്ചത്തിൽ അവർ തടവറയുടെ ഉൾവശം കാണാൻ ശ്രമിച്ചു.
കാണാൻ
ഭിത്തിയിൽ എന്തോ കോറിയിട്ട പാടുകൾ അവിടെവിടെയായിട്ട് തകർന്നുപോയ കഷ്ണങ്ങളും മൺപാത്രങ്ങളും എല്ലാം കണ്ടു.
പോയ
പെട്ടെന്ന് ദിയയുടെ നിലവിളി ഉയർന്നു. അവളുടെ തൊട്ടുമുന്നിലൂടെ ഒരു നിഴൽ രൂപം മിന്നിമറഞ്ഞുവത്രേ. അതോടെ എല്ലാവരുടെയും ധൈര്യം ചോർന്നുപോയി. അവർ പുറത്തേക്കോടാൻ ശ്രമിച്ചു. എന്നാൽ മുന്നോട്ടോടുന്തോറും ആരോ പിന്നിൽ നിന്ന് പിടിച്ചു വലിക്കുന്നത് പോലെ അവർക്ക് തോന്നി.
പോലെ അവർക്ക്
കാലുകൾ നിലത്തുറക്കാതെ അവർ വീഴാൻ പോയി.
വീഴാൻ
ആകാശും വരുണും മുന്നോട്ടോടി വാതിൽ തുറക്കാൻ ശ്രമിച്ചു.
തുറക്കാൻ
എന്നാൽ അത് പുറത്തുനിന്നാരോ പൂട്ടിയതുപോലെ അനങ്ങുന്നില്ലായിരുന്നു.
അനങ്ങുന്നില്ലായിരുന്നു.
അകത്ത് കുടുങ്ങിപ്പോയെന്ന് മനസ്സിലായതോടെ അവരുടെ സമനില തെറ്റി.
അവരുടെ സമനില
അവർ ഉച്ചത്തിൽ നിലവിളിക്കാനും വാതിൽക്കൽ ശക്തിയായി ഇടിക്കാനും തുടങ്ങി.
ഇടിക്കാനും
അപ്പോൾ തടവറയുടെ ഇരുണ്ട മൂലയിൽ നിന്ന് നേർത്തൊരു ശബ്ദം അവർ കേട്ടു.
ശബ്ദം അവർ
അതൊരു മനുഷ്യന്റെ ശബ്ദമായിരുന്നില്ല, മറിച്ച് കാലങ്ങൾക്കപ്പുറമുള്ളൊരു ദീനമായ വിലാപം പോലെ തോന്നി.
ശബ്ദമായിരുന്നില്ല, വിലാപം പോലെ
അതൊരു ഇംഗ്ലീഷ് ഭാഷയിലുള്ള സഹായത്തിനായുള്ള അഭ്യർത്ഥനയായിരുന്നു.
അഭ്യർത്ഥനയായിരുന്നു.
അതോടെ അവരുടെ സർവ്വനിയന്ത്രണവും നഷ്ടപ്പെട്ടു.
സർവനിയന്ത്രണവും
അരമണിക്കൂറോളം നീണ്ട ആ ഭയാനകമായ അനുഭവങ്ങൾക്കൊടുവിൽ എങ്ങനെയോ വാതിൽ തുറക്കപ്പെട്ടു.
അനുഭവങ്ങൾക്കൊടുവിൽ വാതിൽ
ഭയന്ന് വിറച്ചവർ പുറത്തേക്കോടി.
പുറത്തേക്ക് പോലും നോക്കാതെ ഹോട്ടലിലേക്കാണ് പാഞ്ഞത്.
തിരിഞ്ഞു പോലും നോക്കാതെ നേരെ ഹോട്ടലിലേക്കാണ് പാഞ്ഞത്. അടുത്ത ദിവസം നേരം പുലർന്നപ്പോൾ തന്നെ അവർ മൈസൂരിൽ നിന്ന് മടങ്ങി.
മൈസൂരിൽ നിന്ന്
ആ രാത്രിയിലെ സംഭവങ്ങൾ പരസ്പരം ആരും സംസാരിച്ചില്ല.
ആരും സംസാരിച്ചില്ല.
പക്ഷേ ഇരുണ്ട തടവറയിലെ നിലവിളികളും നിഴൽ രൂപങ്ങളും അവരുടെ ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും മാഞ്ഞുപോയില്ല.
മാഞ്ഞുപോയി.
കേണൽ ബേലിയുടെ തടവറയിൽ അലഞ്ഞു തിരിയുന്ന ആത്മാക്കളുടെ കഥ വെറുമൊരു നാടോടി കഥയല്ലെന്നവർ തിരിച്ചറിഞ്ഞിരുന്നു.
ആത്മാക്കളുടെ തിരിച്ചറിഞ്ഞു.
അതൊരു ഭീകരമായ സത്യമായിരുന്നു.
സത്യം
അവർ സ്വന്തം നിലക്ക് അറിഞ്ഞ ഭീകരമായ ഒരു സത്യം.
നിലക്ക് അറിഞ്ഞ ഭീകരമായ ഒരു സത്യം.